നമസ്കാരം. കോഴിക്കോട്ടുകാരനായ മനാഫിന് ഇനി തൽക്കാലമൊന്ന് ആശ്വസിക്കാം. അർജുനന്റെ കേസുമായി ബന്ധപ്പെട്ട് അർജുനന്റെ കുടുംബം നൽകിയ പരാതിയിൽ പോലീസ് കേസെടുക്കുമോ എന്നുള്ള ഒരു ആശങ്ക നിലനിന്നിരുന്നു. ഇതിനെതിരെ ശക്തമായ രീതിയിൽ സാമൂഹിക മാധ്യമങ്ങളിൽ തന്നെ ഇടപെടലുകളുണ്ടായി എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം 2 മാസം മുൻപ് കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിൽ കാണാതാവുകയും പിന്നീട് കണ്ടെത്തുകയും ചെയ്ത അർജുനന്റെ കുടുംബമാണ് ഈ മനാഫിന്, ലോറി ഉടമയായ മനാഫിനെതിരെ ഇത്തരമൊരു പരാതിയുമായി രംഗത്ത് വന്നത്. അദ്ദേഹം തങ്ങളെ വിറ്റ് കാശാക്കുന്നു എന്ന രീതിയിലുള്ള ചില പരാമർശങ്ങൾ ഈ അർജുന്റെ കുടുംബം നടത്തുകയുണ്ടായി. അർജുന്റെ പേരിൽ പണം പിരിക്കുന്നു, അതുപോലെ തന്നെ അർജുന്റെ പേര് വെച്ച് ഉള്ള ഒരു യൂട്യൂബ് ചാനൽ മനാഫ് റൺ ചെയ്യുന്നു. ഇത്തരത്തിലുള്ള നിരവധിയായ പരാതികളും ആരോപണങ്ങളുമാണ് ഈ അർജുന്റെ കുടുംബം ഉന്നയിച്ചത്. അപ്പോൾ തന്നെ യൂട്യൂബുമായി ബന്ധപ്പെട്ട് യൂട്യൂബിൽ എന്തൊക്കെയാണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്നും അർജുന്റെ കുടുംബത്തെ മാനഹാനിപ്പെടുത്തുന്ന മാനക്കേടുണ്ടാക്കുന്ന തരത്തിലുള്ള എന്തെങ്കിലും പോസ്റ്റുകൾ ഉണ്ടെങ്കിൽ അർജുനെ അറസ്റ്റ് ചെയ്യും എന്നൊക്കെയുള്ള ഊഹാപോഹങ്ങളുണ്ടായിരുന്നു. എന്തായാലും അതിനൊക്കെ ഒരു ശാശ്വതമായ പരിഹാരമായിരിക്കുകയാണ്. അർജുനെ അറസ്റ്റ് ചെയ്യില്ല എന്ന് പോലീസ് തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു. എന്നാൽ ഈ മനാഫിനെ അറസ്റ്റ് ചെയ്യണമെന്നോ മനാഫിനെതിരെ കേസെടുക്കണമെന്നോ ഒരിക്കലും അർജുന്റെ കുടുംബം ആവശ്യപ്പെട്ടിരുന്നില്ല. തങ്ങൾക്കെതിരെ ഈ യൂട്യൂബ് ചാനലിൽ വരുന്ന ചില വീഡിയോകൾക്കടിയിൽ തങ്ങളുടെ കുടുംബത്തെ അപകീർത്തിപ്പെടുത്തുന്ന വിധത്തിലുള്ള പല കമൻറ്റുകളുമുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള പോസ്റ്റുകൾ ഒഴിവാക്കാനായിട്ട് മനാഫിനോട് ആവശ്യപ്പെടണമെന്ന് പോലീസിൽ ഒരു പരാതിയാണ് അർജുന്റെ കുടുംബം നൽകിയത്. എന്തായാലും അത്തരത്തിലുള്ള ഒരു വീഡിയോയും പോലും ഈ മനാഫിന്റെ യൂട്യൂബിൽ നിന്ന് കണ്ടെത്തിയിട്ടില്ല എന്നുള്ളതാണ് ആശ്വാസകരം. ഇപ്പോഴും മനാഫ് പറയുന്നത് അർജുന്റെ കുടുംബം തന്റെ കുടുംബം തന്നെയാണ് എന്നും അർജുന്റെ മാതാപിതാക്കൾ തന്റെയാണ് എന്നുമൊക്കെ ഉള്ള സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുകയാണ് മനാഫ്. അതുകൊണ്ട് തന്നെ സാമൂഹിക മാധ്യമങ്ങളിലും ഒക്കെ ആളുകൾ മനാഫിന് അനുകൂലമായി വലിയ തോതിൽ രംഗത്ത് വരികയുണ്ടായി. ഇതെല്ലാം കൂടി ചേർത്ത് ആണ് പോലീസ് ഇത്തരത്തിലുള്ള ഒരു നീക്കം പെട്ടെന്ന് നടത്തുകയും മനാഫ് തെറ്റുകാരനല്ല എന്നും കുറ്റക്കാരനല്ല എന്നും കണ്ടെത്തുകയും ചെയ്തത്.